നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ച ചെയ്ത ഒരു പ്രധാന വിഷയം Iran Israel ഇനെ ആക്രമിക്കുമോ എന്നുള്ളതാണ്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ Israel വധിച്ചതിന് തൊട്ട് പിന്നാലെയാണ് Iran ഈ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം എന്ന് പറയാൻ കഴിയില്ലെങ്കിലും അവരുടെ തീരുമാനം അങ്ങനെയാണ് എന്നാണ് പുറത്തു വന്നത്. ഇത് തങ്ങൾക്കേറ്റ വലിയൊരു അപമാനമാണ് എന്ന് ഇറാനിലെ പരമോന്നത നേതാക്കളൊക്കെ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ അയത്തുള്ള അലി ഖമേനിയെ ബോധ്യപ്പെടുത്തിയിരുന്നു. അങ്ങനെ അദ്ദേഹം ഇതിന് യുദ്ധത്തിന് തയ്യാറായി നിൽക്കാൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടു എന്നൊക്കെ അന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ ഒരു സന്ദർഭത്തിൽ ഒരുപക്ഷെ Iran യുദ്ധം ചെയ്യുമോ എന്ന് പോലും പലരും സംശയിച്ചിരുന്നു. പക്ഷേ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും അങ്ങനെ ഒന്നും സംഭവിക്കുന്നില്ല, അങ്ങനെ ഇത്തരത്തിലൊരു നീക്കവും നമ്മൾ കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, Iran യുദ്ധം ചെയ്യില്ല എന്ന് തന്നെയാണ്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്കയുടെ സമ്മർദ്ദം തന്നെയാണ്. അമേരിക്ക Israel ഇനെയും ഇറാനെയും അവർ യുദ്ധം ചെയ്യരുത് എന്ന് നേരത്തെ തന്നെ താക്കീത് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ അത് Iran കഷ്ടകാലമായിരിക്കും എന്നവർക്ക് നന്നായിട്ടറിയാം. കാരണം അമേരിക്ക അവരുടെ നാവിക സേനയെ ഗൾഫ് മേഖലയിലാകെ ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ വിന്യസിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള ആ യുദ്ധക്കപ്പലുകളിലെ യുദ്ധവിമാനങ്ങൾ ഇന്ന് രാവിലെയും യമനിലേക്ക് പറന്നെത്തി അവിടെയുള്ള ഹൂതി വിമതരുടെ താവളങ്ങൾ തകർത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ Iran നൽകുന്ന മുന്നറിയിപ്പുകളാണ്. നിങ്ങൾ സഹായിക്കുന്ന ഇത്തരത്തിലുള്ള ഈ പ്രോക്സി സംഘടന അഥവാ നിങ്ങൾ സഹായിക്കുന്ന ഹമാസും ഹിസ്ബുള്ളയും ഹൂതി വിമതരും പോലെയുള്ള ആളുകളെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് അമേരിക്കയും ബ്രിട്ടനും ഇന്ന് ചെയ്തത്. ഇതൊക്കെ തന്നെ Iran നൽകുന്ന മുന്നറിയിപ്പുകളാണ്. അമേരിക്കയുടെ വിലക്ക് ലംഘിച്ചുകൊണ്ട് Israel യുദ്ധം ചെയ്യാൻ പോയാൽ അതത്ര എളുപ്പമാകില്ല എന്ന് Iran നന്നായിട്ടറിയാം. കാരണം അവർക്കതിനു വേണ്ടിയുള്ള യാതൊരുവിധ സംവിധാനങ്ങളുമില്ല. അവർക്ക് 1979 മുമ്പ് വാങ്ങിയ കുറേ യുദ്ധവിമാനങ്ങളും കുറേ കാലപ്പഴക്കം ചെന്ന കപ്പലുകളും മാത്രമാണ് Iran സ്വന്തമെന്ന് പറയാനുള്ള ഒരു നാവിക വ്യോമ സേന കയ്യിലുള്ളത്. അതുപോലെ കരസേനയിൽ എണ്ണം കൂടുതലാണെങ്കിലും ഒരുപക്ഷെ Israel ഇനെ പോലെ രാജ്യത്തോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയുള്ള സാങ്കേതികമായ തികവ് ഒരു കാരണവശാലും Iran എന്നും അവർക്ക് നല്ല ബോധ്യമുണ്ട്. മാത്രവുമല്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നാല് ഭാഗത്തു നിന്നും ഇപ്പോൾ Iran സമ്മർദ്ദങ്ങളെയാണ് നേരിടുന്നത്. കാരണം അവർക്കൊപ്പം നിൽക്കാൻ ഒരു പ്രതിരോധ പങ്കാളിയുമില്ല എന്നുള്ളത് Iran എ അലട്ടുന്നൊരു പ്രശ്നമാണ്. അതേസമയം Israel ഇനാകട്ടെ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഗൾഫിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളുൾപ്പെടെ വലിയ തോതിൽ പ്രതിരോധ സഹായം നേരത്തെ തന്നെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പ് സിറിയയിലെ Iran എംബസിക്ക് നേരെ Israel ആക്രമണം നടത്തിയപ്പോൾ Iran പ്രത്യാക്രമണം എന്ന രീതിയിൽ, അതൊരു പ്രതീകാത്മക ആക്രമണം മാത്രമായിരുന്നു നടത്തിയപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് ഇസ്രായേലിന് പിന്നിൽ അണിനിരക്കുന്നത് നമ്മൾ കണ്ടു. അത് വേണമെങ്കിൽ ഒന്നുകൂടി ആവർത്തിക്കും എന്ന് കഴിഞ്ഞ ദിവസവും അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. Iran Israel ഇന് നേർക്ക് യുദ്ധം ചെയ്യുമെന്ന തീരുമാനം വന്നപ്പോൾ തന്നെ അമേരിക്ക അല്ലെങ്കിൽ ബൈഡൻ സർക്കാർ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു, ഞങ്ങൾ ഇസ്രായേലിനൊപ്പമാണ്, Israel എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങൾ അവർക്കൊപ്പം നിൽക്കും എന്ന അമേരിക്കയുടെ പ്രഖ്യാപനം ഏതായാലും ഇറാനെ അന്ന് തന്നെ അമ്പരപ്പിച്ചിരുന്നു. ഇത്രയും രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ഒരു സഖ്യം രംഗത്തെത്തിയാൽ Iran ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് അവിടുത്തെ ഭരണാധികാരികൾക്ക് തന്നെ വളരെ നന്നായിട്ടറിയാം. മാത്രമല്ല, മറ്റൊരു പ്രധാന പ്രതിസന്ധി, ഇത്രയും നാൾ Iran നേരിട്ട് യുദ്ധം ചെയ്തില്ലെങ്കിലും അവരുടെ പ്രോക്സി സംഘടനകളായ ഹമാസും ഹിസ്ബുള്ളയും ഹൂതിയും മുതലെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് Iran യുദ്ധം ചെയ്യുമായിരുന്നത്. പക്ഷേ ഹമാസിൻ്റെ അവസ്ഥ നമുക്ക് അറിയാം. ഹമാസിൻ്റെ തലവൻ ഇസ്മായിൽ ഹനിയ തന്നെ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. പകരം നിയോഗിച്ച yahya sinwar ആകട്ടെ വെളിയിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഇയാൾ ഏതോ ഒളിത്താവളത്തിൽ gaza യിൽ ഭൂഗർഭറയിലോ അതല്ലെങ്കിൽ ജനവാസ മേഖലയിലോ മറ്റോ ഈ ബന്ദികളെ ചുറ്റിനും നിർത്തി അവിടെ ഒളിച്ചിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇനി അങ്ങോട്ടുള്ള ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇയാളുമായി നടക്കില്ല എന്ന് Iran നന്നായിട്ടറിയാം. അതുപോലെ ഹിസ്ബുള്ളയുടെയും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഹമാസിൻ്റെ സൈനിക തലവൻ മുഹമ്മദ് ദെയ്ഫിനെ അവർ Israel വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹൂതിമാരെ സംബന്ധിച്ച് അവർ പലപ്പോഴും അവിടുത്തെ പഴയ തകർന്നു പോയ വിമാനത്താവളങ്ങളും മറ്റും കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിലേക്കും അല്ലെങ്കിൽ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു എന്നുള്ളതല്ലാതെ കാര്യമായ രീതിയിൽ ആക്രമിക്കാനെന്നുള്ള ശേഷി ഹൂതിമാർക്ക് തീരെയില്ല എന്നും നന്നായിട്ട് Iran അറിയാം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇത്രയും നാൾ തങ്ങൾ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയ ഈ തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ നിർവീര്യമായി പോയിരിക്കുന്നു, നേതാക്കളില്ലാത്ത പ്രസ്ഥാനങ്ങളായി അവ മാറിപ്പോയിരിക്കുന്നു എന്നുള്ള കാര്യവും Iran അറിയാം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ യുദ്ധം ചെയ്യാനിറങ്ങിയാൽ Iran ഒറ്റയ്ക്ക് നിന്ന് ഇവരോടെല്ലാം യുദ്ധം ചെയ്യേണ്ടി വരും എന്നുള്ള പരമമായ സത്യം ഒരുപക്ഷെ Iran മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും Iran ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുവെയുള്ള ഒരു വിശ്വാസം. അതുകൊണ്ട് മേഖലയിൽ സമാധാനം കൈവരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തൽക്കാലം യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നു, എന്നാൽ ഇസ്രായേലിനെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നൊരു പ്രഖ്യാപനമോ മറ്റോ നടത്തി തലയൂരാനായിരിക്കും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ Iran നടത്താൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട നടപടികളിലൊന്ന്. അതല്ല, യുദ്ധം ചെയ്യാൻ പോവുകയാണെങ്കിൽ അത് ഇറാൻ്റെ ഒരുപക്ഷെ പരമമായ നാശത്തിലേക്കായിരിക്കും കൊണ്ടുവന്ന് എത്തിക്കുക എന്ന് ഇറാനിലെ നേതാക്കൾക്ക് വളരെ നന്നായിട്ടറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ തൽക്കാലം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് ഇറാനിലെ പ്രധാനപ്പെട്ട നേതാക്കളുടെ വളരെ അഭിപ്രായം എന്ന് പറയപ്പെടുന്നു. ഹമാസ് പോലെയുള്ള അല്ലെങ്കിൽ ഹിസ്ബുള്ള പോലുള്ള സംഘടനകളൊക്കെ തന്നെ ഒന്നോ രണ്ടോ മാസത്തിനകം പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ഒരു പദ്ധതി ഒരുപക്ഷെ Israel ഇനി അങ്ങോട്ട് ഉള്ള ദിവസങ്ങളിൽ നടപ്പാക്കാനും സാധ്യതയുണ്ട്. അതോടുകൂടി Iran പിന്നെ ഇവരെ സഹായിക്കേണ്ടിയും വരില്ല എന്നുള്ളൊരവസ്ഥയിലേക്കും കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തും. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ Iran മൗനം പാലിക്കാനാണ് സാധ്യത.